നെട്ടൂർ ഹിദായത്തുൽ ഇസ്ലാം മദ്രസയുടെയും വി പി എസ് ലേക്ഷോർ ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഹിദായത്തുൽ ഇസ്ലാം മദ്രസയിലെ കുട്ടികൾക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. ലേക്ഷോർ ആശുപത്രി എം ഡി എസ് കെ അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു. മദ്രസകളിൽ അറബിക് വിദ്യാഭ്യാസം നടത്തുക മാത്രമല്ല, ഇത്തരം ക്യാമ്പുകൾ പോലുള്ള പ്രവർത്തനങ്ങൾ നടത്തി മാതൃകയാവുകയാണ് ഹിദായത്തുൽ ഇസ്ലാം മദ്രസയുടെ മാനേജ്മെന്റ് കമ്മിറ്റിയെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ ഡിവിഷൻ കൗൺസിലർ റിയാസ് കെ മുഹമ്മദ് അഭിപ്രായപ്പെട്ടു. മദ്രസയിലെ നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ അവരുടെ രക്ഷിതാക്കളുമായി ക്യാമ്പിൽ പങ്കെടുത്തു. മദ്രസ പ്രസിഡന്റ് എം പി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. നെട്ടൂർ മഹല്ല് ചീഫ് ഇമാം ഷിഹാബുദ്ദീൻ അമാനി, മദ്രസ സദർ അഷ്റഫ് ലത്തീഫി, secretary C A Riyas, treasurer A M Mansoor എന്നിവർ സംസാരിച്ചു.
നമ്മളെ കൊണ്ട് സമൂഹത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, അത് ചെയ്യലാണ് മനുഷ്യധർമ്മം, അത് ചെയ്യലാണ് മതധർമ്മം. മനുഷ്യൻ നന്നാവുക എന്നതാണ് മതത്തിന്റെ അടിസ്ഥാന ലക്ഷ്യം. മനുഷ്യനെ നന്നാക്കുകയാണ്. അത്തരത്തിലുള്ള ഉത്ബുദ്ധരായ മനുഷ്യരെ സൃഷ്ടിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഈ മദ്രസകൾ. അവിടെയുള്ള മദ്രസകളിലുള്ള കുട്ടികൾ ആരോഗ്യത്തോടുകൂടി വളരേണ്ടത് ഈ സമൂഹത്തിന്റെയും ഈ നാടിന്റെയും ആവശ്യമാണ്.
നമ്മളെ കൊണ്ട് പറ്റുന്നത് എന്താണോ അത് മറ്റുള്ളവർക്ക് സഹായമായിട്ട് ചെയ്തു കൊടുക്കുക. അവിടെ ഒരു മനുഷ്യൻ മണ്ണിൽ ആഴ്ന്നു കിടക്കുമ്പോ കൈ കൊടുക്കുന്നവൻ നീ ക്രിസ്ത്യാനിയാണോ മുസ്ലിമാണോ അതല്ലെങ്കിൽ ഹിന്ദുവാണോ എന്ന് ചോദിച്ചിട്ടല്ല കൈ കൊടുക്കുന്നത്. മറിച്ച് ഈ കൈ നീട്ടിക്കൊടുക്കുന്നവൻ നീ ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ അതല്ലെങ്കിൽ മറ്റു മതത്തിൽപ്പെട്ട ആളാണോ എന്ന് ചോദിച്ചിട്ടല്ല അവൻ രക്ഷ ചോദിക്കുന്നത്. അവിടെ നമ്മളൊരു മതവും കണ്ടില്ല. അല്ലെങ്കിൽ ഈ മരുന്നുകൾ അയക്കുന്ന സമയത്ത് ഇത് ക്രിസ്ത്യാനിയാണോ ഹിന്ദുവിന്റെതാണോ മുസ്ലിമിന്റെതാണോ എന്ന് ചോദിച്ചിട്ടല്ല അവിടെ സ്വീകരിക്കുന്നത്. കേരളത്തിൽ മാത്രം കാണുന്ന ഒരു സൗഹാർദ്ദത്തിന്റെ ഒരു പ്രത്യേകതയാണ് നമ്മൾ അവിടെ കണ്ടത്. യഥാർത്ഥ മുസ്ലിം മുഹമ്മദ് റിയാസ് അങ്ങനെ പേരുള്ളവരല്ല യഥാർത്ഥ മുസ്ലിം. തന്റെ അയൽവാസി കഷ്ടപ്പെട്ടുകൊണ്ട് രോഗം കൊണ്ട് പ്രയാസപ്പെടുമ്പോ അവിടെ അവന് വിശപ്പുണ്ടോ മരുന്നുണ്ടോ എന്ന് നോക്കാതെ വയറ് നിറച്ച് ഉണ്ണുന്നവനല്ല യഥാർത്ഥ മുസ്ലിം എന്ന് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതാണ്.
കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇത്തരമൊരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഈ ഇതിന്റെ ഈ ഈ ഇപ്പോൾ നിലവിലുള്ള ഭരണസമിതി തയ്യാറാകുമ്പോൾ അതിനൊരുപാട് മാനദണ്ഡങ്ങളുണ്ട്. അതിന് ഒന്ന്, നിങ്ങളതിന് വേണ്ടിയിട്ട് എടുക്കുന്ന എഫേർട്ട്. പിന്നെ ഉസ്താദ് പറഞ്ഞതുപോലെ ഈ പല അസുഖങ്ങളുടെയും പ്രശ്നമുണ്ടാവുന്നത് കറക്റ്റ് സമയത്ത് അത് ഐഡന്റിഫൈ ചെയ്യാതെ വരുമ്പോഴാണ്. തുടക്കത്തിലെ പല കാര്യങ്ങളും കണ്ടുപിടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ, ഇപ്പൊ ഈ കുഞ്ഞിന്റെ കേസ് കണ്ണ് കാണാതെ വരുന്നൊരവസ്ഥയൊക്കെ ആദ്യമേ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ അതൊക്കെ നമുക്ക് വളരെ കൃത്യമായി ക്ലിയറായി കൊണ്ടുപോകാൻ പറ്റും.